സഖാവ് അയ്യപ്പ വിജയൻ ശബരിമലയിൽ ചെന്ന് സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിച്ചതിന് ശേഷം വലിയ കോലാഹലങ്ങളാണ് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുള്ളത്. എനിക്കൊന്ന് ചെയ്ത പാപങ്ങളെല്ലാം ഏറ്റു പറഞ്ഞെന്ന് തോന്നുന്നു. അതുകൊണ്ട് കർമ്മഫലമായിട്ട് ബാക്കിയെല്ലാം തിരിച്ചടിച്ചുകൊണ്ടിരിക്കാൻ തോന്നുന്നു പിണറായി വിജയൻ സർക്കാരിന്. ശബരിമലയിലെ കൊള്ള ആർക്കൊക്കെ ഒരു അവാർഡ് കൊടുക്കേണ്ടി വരും?
ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ അവാർഡ് കൊടുക്കേണ്ടത് ഉണ്ണിപ്പോറ്റി.
അതെന്താ?
ഉണ്ണിപ്പോറ്റി എന്ന് പറയുന്ന ഒരു സാധാരണ ബ്രാഹ്മൺ കുടുംബത്തിൽ പിറന്ന ഒരാൾ മേൽശാന്തിയുടെ കയ്യാളായിട്ടല്ല, അവിടുത്തെ കീഴ്ശാന്തിയുടെ കയ്യാളായിട്ട് സന്നിധാനത്തെത്തി. പിന്നീട് അതീവ സുരക്ഷാ മേഖലയായ ശബരിമലയിൽ നിന്ന് കോടിക്കണക്കിന് രൂപയുടെ സ്വർണം കട്ടു എന്ന് പറയുമ്പോൾ കായംകുളം കൊച്ചുണ്ണി ഒന്നും ഈ ഉണ്ണിപ്പോറ്റിയുടെയും ഉണ്ണിപ്പോറ്റിയുടെ പിന്നിലുള്ളവരുടെയും മുന്നിൽ ആരുമല്ല എന്നുള്ളതാണ്. ഒരിക്കല് ഈ മാസം തൊഴിലിന് വേണ്ടിയിട്ട് ശബരിമലയിൽ പോകുന്ന ഒരാളായിരുന്നു ഞാനിപ്പോൾ. കഴിഞ്ഞ രണ്ട് മാസമായിട്ടാണ് പോകാൻ പറ്റാത്തത്. അപ്പോൾ മാസം തൊഴിലിന് ശബരിമലയിൽ പോകുമ്പോഴാണ് ഭംഗിയായി സന്നിധാനത്തെ സൗന്ദര്യവും അവിടുത്തെ ഒരു ശക്തിയുടെ ഒരു തീവ്രതയും ഒക്കെ നമുക്ക് കൃത്യമായി മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരിക്കൽ ഞാൻ ഈ അവസാനവട്ടം സന്നിധാനത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പമ്പയിലെത്തി. ഈ നേരത്തെ മുൻകൂട്ടി, നല്ല മഴയുള്ള സമയമാണ്, മുൻകൂട്ടി ബുക്ക് ചെയ്യണം. അല്ലെങ്കിൽ അവിടെ ഒരു കൗണ്ടർ ഉണ്ട്, നമ്മൾ പോകുന്നതിൻ്റെ പാസ് എടുക്കണം. ആധാർ കാർഡും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ട് പാസ് എടുത്തിട്ടാണ് കയറ്റി വിടുക. സാധാരണഗതിയിൽ എല്ലാ മാസവും പോകുമ്പോഴും ഇത് കൊടുക്കേണ്ടി വന്നില്ല. കുറച്ച് നേരത്തെയൊക്കെ പോകുമ്പോൾ നമ്മൾ പമ്പാ ഗണപതിയെ തൊഴുതിട്ട് അവിടെ ദേവസ്വം ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയൊക്കെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഒരു പാർക്കിംഗ് ഗ്രൗണ്ട് ഉണ്ട് പമ്പാ ഗണപതിയുടെ തൊട്ട് മുകളിൽ. അതിലെ കൂടെ കയറി അങ്ങ് പോകാറാ പതിവ്. ഇപ്രാവശ്യം അതിലെ കൂടെ ചിലപ്പോൾ അവിടെ ലോക്ക് ചെയ്തിട്ടിരിക്കും. ഒരു വനിതാ പോലീസുകാരി അവിടെ ഡ്യൂട്ടിക്കുണ്ട്. അവർ പറഞ്ഞു അപ്പുറത്തൂടെ പോകണം എന്ന് പറഞ്ഞു. ഞങ്ങളവിടെ പോകാൻ വേണ്ടി ക്യൂവിൽ നിന്ന് മുന്നിൽ ചെന്നപ്പോൾ പറഞ്ഞു പാസ് ഇല്ലെങ്കിൽ കയറ്റി വിടാൻ പറ്റില്ല എന്ന് അവിടെ ഇരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. അപ്പം ഞങ്ങളാണെങ്കിൽ മഴയായതുകൊണ്ട് പേഴ്സോ കാര്യങ്ങളോ ഒന്നും എടുത്തില്ല. ഞങ്ങൾ ആധാർ കാർഡും ഒക്കെ കാര്യങ്ങളൊക്കെ വണ്ടിയിലാണ്, ഡ്രൈവിംഗ് ലൈസൻസും ഒക്കെ വണ്ടിയിലാണുള്ളത്. നമ്മളവിടെ ചെന്ന് ഫോണിൽ, അപ്പോൾ ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ലല്ലോ എല്ലാവർക്കും. പക്ഷെ എൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ഫോൺ ഉണ്ടാവും എന്നുള്ളതുകൊണ്ട് എൻ്റെ ഫോണിൽ ഇതുണ്ടായിരുന്നു, ഡേറ്റ ഉണ്ടായിരുന്നു. എൻ്റെ കൂടെ വന്നവരുടെ ഓഫീസ് I ഡിയും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഓഫീസ് ആവശ്യത്തിന് അയച്ചു തന്ന് എൻ്റെ കയ്യിൽ കിടക്കുന്നതുകൊണ്ട് ഇതൊക്കെ കാണിച്ചു, പാസ് എടുത്തു, ഞങ്ങളങ്ങനെ കയറിപ്പോയി. അപ്പോൾ എന്ത് സുരക്ഷിതമാണ് ഒരു മനുഷ്യനെ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് മലയെ വിട്ടണമെങ്കിൽ പോലും അവിടെ രജിസ്ട്രേഷൻ ഉണ്ട്, പോലീസിന്റെ ബാരിക്കേഡുകളുണ്ട്, പോലീസിന്റെ ചെക്കിംഗ് ഉണ്ട്. അവിടുത്തെ ഇത് കാണിച്ച് പോലീസുകാരൻ കടത്തി വിട്ടു കഴിഞ്ഞാൽ Pamba police station, Pamba police station അല്ല, പമ്പയിലെ പോലീസ് എയ്ഡ് പോസ്റ്റ് ഉണ്ട്. അതായത് പന്തളം രാജാവിന്റെ പന്തളം രാജാവ് പ്രസാദം കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട്. അതിന്റെ മുന്നിൽ വീണ്ടും ഒരു മെറ്റൽ ഡിറ്റക്ടറിലൂടെ നമ്മളെ കടത്തിവിടും. എല്ലാ മാസവും മണ്ഡലകാലത്തിലുമൊക്കെ മെറ്റൽ ഡിറ്റക്ടറിന്റെ വലിയ വണ്ടികൾ അതിന്റെ അപ്പുറത്ത് കൊണ്ടിട്ടിട്ട് ഒരു സ്റ്റെപ്പ് ഇറങ്ങി പോകണമെങ്കിൽ മെറ്റൽ ഡിറ്റക്ടർ വഴി കയറി പോകണം. അത് മറ്റൊരു സുരക്ഷാ ചെക്കിംഗ് ആണ്. ഞങ്ങൾ അന്ന് അവിടെ ചെല്ലുമ്പോൾ ഒരു കാഷായ വസ്ത്രം ഉടുത്ത ഒരാളുടെ പക്കൽ നിന്ന്, അയാളുടെ സഞ്ചിയിൽ നിന്ന് ഒരു കുപ്പി മദ്യം അവിടുത്തെ പോലീസുകാർ പിടിച്ചു വെച്ചിരിക്കുക. അപ്പൊ അയാള് സ്വാമിയാണെങ്കിലും അയാൾക്ക് കള്ളു കുടിച്ചില്ലെങ്കിൽ വിറയ്ക്കും. അതുകൊണ്ട് അയാൾ കൊണ്ടുവന്നതാണ്. അയാളെ പോലീസുകാർ എന്തൊക്കെയോ പറഞ്ഞ് ഇയാൾ കിടന്ന് കരഞ്ഞ് കാല് പിടിക്കുന്നുണ്ട്. അപ്പോഴും നമ്മൾ ചോദിച്ചു, എന്ത് സുരക്ഷിതമാണ് ശബരിമല സന്നിധാനം. ശബരിമല സന്നിധാനത്ത് പിന്നെ അവിടുന്ന് കയറി അങ്ങ് മുകളിലെത്തിക്കഴിഞ്ഞാൽ പമ്പയിലേക്കൊക്കെ പമ്പ പടിയ പൊട്ടുന്നതിന് മുമ്പ് പോലീസുകാരുടെ വലിയ ബഹളങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്, ഒക്കെയുണ്ട്.
ആ അവിടെ നിന്ന് സന്നിധാനത്തേക്ക് ക്യൂ നിന്ന് നമ്മൾ സാധാരണക്കാരായ ഭക്തർ മുകളിലൂടെ കാഴ്ചയൊക്കെ കണ്ട് താഴെ ഇറങ്ങി ക്യൂ നിന്ന് അവിടെ പോയി തൊഴുത് കൊള്ള കാണിക്കയും ഇട്ട് തിരിച്ചിറങ്ങി വരികയാണ് സാധാരണഗതിയിലുള്ള പതിവ്. അവിടെ നിന്ന് നമ്മൾ വിചാരിക്കുന്നത് എന്താ, ശബരിമല പൊന്നമ്പലമാണ്, പൊന്നുകൊണ്ട് മൂടിക്കൊടുത്ത ഒരു ക്ഷേത്രമാണ്, കോടിക്കണക്കിന് രൂപ വരുമാനം വരുന്ന ഒരു ക്ഷേത്രമാണ്. അവിടെ നിന്ന് ഒരു നാണയം പോലും ഒരാൾക്കും കടത്തിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്നാണ് നമ്മളൊക്കെ വിചാരിച്ചിരുന്നത്. ഇപ്പോൾ ശബരിമലയിലെ സുരക്ഷയുണ്ടായിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ ഭാഷ്യം പുറത്തു വരുന്നുണ്ട്. മഹാ കാണിക്കയുണ്ട്. അതായത് ശബരിമല സന്നിധാനത്ത് സന്നിധാനത്തിന്റെ മുന്നിലുള്ള കാണിക്ക നേരെ ഭൂഗർഭ അറയിലേക്ക് പോയിട്ട് അവിടെ ദേവസ്വം ഉദ്യോഗസ്ഥർ നാണയവും നോട്ടും ഒക്കെ ഉണ്ടെന്ന് വിഷ്വൽസ് ഒക്കെ നമ്മൾ പണ്ട് കണ്ടിട്ടുണ്ട്. അതീവ സുരക്ഷിതമായ ഈ സ്ഥലത്ത് നിന്ന് കിഴികെട്ടി നേരെ ധനലക്ഷ്മി ബാങ്കിലേക്ക് പോയി ധനലക്ഷ്മി ബാങ്കുകാരാണ് ഇത് മാറ്റി കൊടുക്കുന്നത്, അവിടുന്ന് കടത്താൻ കൊടുക്കുന്നതെന്ന് വിജിലൻസിന്റെ ഒരു ഉദ്യോഗസ്ഥൻ തന്നെ പല ചാനലുകളിലും പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് അന്വേഷണ വിധേയമാക്കേണ്ടുന്ന ഒരു കാര്യമാണ്. ഭഗവാന്റെ മുതൽ അപ്പൊ നിലത്ത് കിടക്കുന്ന ഒരു അഞ്ഞൂറ് രൂപയോ ഒരു രൂപ എടുക്കുമ്പോൾ അയ്യോ ഭഗവാൻ ഇത് കാണുന്നുണ്ട്, നമുക്കത് പ്രശ്നമാണ് എന്ന് വിചാരിക്കുന്ന ആളുകളായിരിക്കും അവിടേക്ക് എത്തുക.
ഉം. അതെ,
അവിടെയാണ് ഭഗവാന്റെ ശ്രീകോവിലിന് മുന്നിലുണ്ടായിരുന്ന ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണം പൊതിഞ്ഞ, സ്വർണം പൂശിയല്ല, സ്വർണം പൊതിഞ്ഞ ചെമ്പുവാളികൾ ഈ വിജിലൻസും ഈ പോലീസ് സംവിധാനങ്ങളും അർദ്ധസൈനിക വിഭാഗങ്ങളും ദേവസ്വം ബോർഡിന്റെ ജീവനക്കാരും നാട്ടുകാരും ഭക്തജനങ്ങളും ഹിന്ദു സംഘടനകളും അയ്യപ്പ സേവാ സംഘടനകളും ഹിന്ദു സംഘടനകളും ഒക്കെയുള്ള ആ ക്ഷേത്രത്തിൽ നിന്ന് ഇവരുടെയൊക്കെ അകമ്പടിയോടുകൂടി ഇളക്കിക്കൊണ്ടുപോയി അതുപോലെ പുതിയൊരു ചെമ്പുപാളി പണിത് മുപ്പത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം ചെന്നൈയിലെത്തിച്ച് പൊതിഞ്ഞതിനെ പൂശിയതാക്കി തിരിച്ചു കൊണ്ടുവന്ന് അവിടെ പ്രതിഷ്ഠ ചെയ്ത് ഇത്രയും കാലം അത് നോക്കി തൊഴുത് ഇപ്പോഴും അവിടുത്തെ അവതാരമായി നടന്നുകൊണ്ടിരുന്ന ഒരു തിരുമേനി.
സ്വർണ്ണപ്പാളികൾ.
ഇയാളെ എന്ത് വേല, അയാളെ എന്ത് പേരിട്ട് വിളിക്കണം?
അല്ല, അവിടെ മറ്റൊരു ചോദ്യമുണ്ട്, ഉണ്ണി തിരുമേനിക്ക് ഒറ്റയ്ക്ക് ഇത് ചെയ്യാൻ കഴിയും?
അല്ല, ഞാൻ ചോദിക്കുന്നത് അതല്ല, എന്തോ ആയിക്കൊള്ളട്ടെ, നിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്തായാലും അയാളാണല്ലോ.
ഉം.
അപ്പൊ അത്രയും സംവിധാനങ്ങളെ കവച്ചു വെച്ചുകൊണ്ട് ഈ സ്വർണം ലീഗലായി കൊണ്ടുപോയി അടിച്ചു മാറ്റുക എന്ന് പറഞ്ഞാൽ അയാളെ കായംകുളം കൊച്ചുണ്ണി ഒന്നും ഇയാളെ മുന്നിൽ ഒന്നും അല്ലാതായി മാറുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്. ഭഗവാന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഈ വിജയ് മല്യക്ക് കേസൊക്കെ വന്ന് വിജയ് മല്യയൊക്കെ നാട് വിട്ടപ്പോ വിജയ് മല്യയുടെ സ്വർണം ഏഹ് അവിടെ വേണ്ട, അയ്യപ്പന് വേണ്ട എന്ന ഉണ്ണിത്തിരുമേനിയുടെ സ്വകാര്യ മനസ്സിൽ കിടന്ന ഒരു ഇത്, കള്ളന്റെ സ്വർണം ഞങ്ങളുടെ ഭഗവാന് വേണ്ട, അതുകൊണ്ട് ഇതങ്ങ് മോട്ടിച്ചേക്കാം എന്ന് വിചാരിച്ചുകൊണ്ടാകാൻ ചിലപ്പോൾ ഉണ്ണിത്തിരുമേനി മറ്റ് ദേവസ്വം ബോർഡിന്റെ ആളുകളെയും കൂട്ടുപിടിച്ചുകൊണ്ട്.
ഉം. ഇനി അയ്യപ്പന് വേണ്ട. ഉം. അല്ല, ഇതിനകത്ത് ഞാൻ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് വിജിലൻസിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഇതില് വിജ ദേവസ്വം ബോർഡ് കൊടുത്തിട്ടുള്ള റിപ്പോർട്ടുകൾ തിരുത്തിയിട്ടാണ് ഇത് കൊണ്ടുവന്നത്. ഉണ്ണി തിരുമേനിയുടെ കൊടുത്തു വിടുന്നുണ്ട്.
അപ്പം അത് മറ്റാരുടെയും കൈ കൊടുത്തു വിടരുത് എന്നുള്ളത് റിപ്പോർട്ട് തിരുത്തിയാണ് ഉണ്ണി തിരുമേനിയുടെ കൈ കൊടുത്തു വിടുന്നത്.
ദേവസ്വം ബോർഡ് ഇത് കൊടുത്തു വിടണ്ട എന്ന് പറഞ്ഞുവെന്നും ദേവസ്വം സെക്രട്ടറിയാണ് അത് തിരുത്തി കൊടുത്തു എന്ന് പറയുന്നത്.
ഉം.
ദേവസ്വം സെക്രട്ടറി അങ്ങനെ ഓർഡർ തിരുത്താനുള്ള അധികാരമില്ല എന്ന് ഇന്ന് മാധ്യമങ്ങൾ രേഖ സഹിതം തെളിയിക്കുന്നുണ്ട്.
ഉം. ഉം.
ഇനി ഇവിടെ ഇവിടെ ശബരിമലയിൽ സംഭവിക്കുന്നത് എന്താ? ഇനി അവിടെ ശബരിമലയിലെ ഒരു കല്ല്, അവിടെ പാകിയിരിക്കുന്ന ഒരു കല്ല് ഇളകിയാലതൊന്ന് തിരിച്ചിട്ടുറപ്പിക്കാൻ പോലും ഹൈക്കോടതിയുടെ ഉത്തരവ് വേണമെന്നൊരു സാഹചര്യത്തിലേക്ക് പോയി.
ഉം.
ഇപ്പൊ യോഗദണ്ഡും രുദ്രാക്ഷമാലയുമായി ബന്ധപ്പെട്ട വിവാദം നടക്കുകയാണ്. ശബരിമലയിൽ നടയടയ്ക്കുമ്പോൾ ഭഗവാനെ ഭസ്മാഭിഷേകം ചെയ്ത് യോഗദണ്ഡ് കൊടുത്ത് രുദ്രാക്ഷം അണിയിച്ച് യോഗിയായി ഇരുത്തിയതിനു ശേഷമാണ് നടയടയ്ക്കുന്നത്.
അതെ.
ഈ യോഗദണ്ഡ് ചൂരലിൽ വെള്ളിയിൽ പണിതായിരുന്നു, ഇത് പിന്നീട് പുറത്തു കൊണ്ടുപോയി മറിച്ചു കൊടുത്തോ എന്ന ചിന്ത ഉണ്ടായി എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ആളുകൾക്ക് അങ്ങനെ ചിന്തിക്കാൻ പറ്റും ഈ വരുന്ന കഥ വെച്ച്. ഇപ്പൊ തന്നെ ആ ജ്വല്ലറി ഉടമ പറഞ്ഞിട്ടുണ്ട് ഇത് സന്നിധാനത്ത് വെച്ച് തന്നെയാണ് ചെയ്ത് ഭക്തിപൂർവ്വമാണ് ചെയ്തിരിക്കുന്നത്, ആളെടുത്തോണ്ട് പോയി പണിഞ്ഞുകൊണ്ട് വന്ന് ഫിറ്റ് ചെയ്ത് തിരിച്ചു കൊടുത്തതാണ്. അപ്പൊ തൊടുന്നതെല്ലാം ഇപ്പൊ കള്ളമാണോ എന്ന് തോന്നുകയാണ്. ഈ ഇനി മറ്റൊരു ചോദ്യമുണ്ട്. ശബരിമലയിലെ ശാസ്താവിന് സ്വർണ്ണ കൊടിമരവും സ്വർണ്ണ പൂശിയ സ്വർണ്ണ കവചമുള്ള ശ്രീകോവിലും വേണോ എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടോ എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാണ്. അവിടെ യോഗ്യയായിരിക്കുന്ന സന്യാസ രൂപത്തിലിരിക്കുന്ന അല്ലെങ്കിൽ സമാധാനം തേടി അവിടെ വന്നിരിക്കുന്ന ഭഗവാന് ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇല്ല, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞ് ഇട്ടെറിഞ്ഞിട്ട് പോയൊരു മനുഷ്യനെയാണ് സ്വർണം പൂശി ഇരുത്തിയിരിക്കുന്നത്.
ഇത് മനുഷ്യൻ, അതെ അങ്ങനെ അങ്ങനെ വിട്ട് ഇട്ടെറിഞ്ഞു പോയ മനുഷ്യൻ, മനുഷ്യൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ ദൈവം എന്ന് വിളിക്കുന്ന അയ്യപ്പൻ സന്നിധാനത്ത് ശ്രീധർമ്മശാസ്താവിന്റെ ശ്രീകോവിലല്ല, അത് മണിമണ്ഡപത്തിലാണ് എന്നൊരു ഭാഷ്യം കൂടി നിലവിലുണ്ട്.
ഉം.
ഇത് ശാസ്താവാണെന്നും ചാത്തനാണെന്നും ഒക്കെ പറയുന്ന ഒരു വിഭാഗം ആളുകളെ നമുക്കറിയാം. ഇപ്പൊ ശാസ്താവായാലും ചാത്തനായാലും പവർഫുൾ ആണത്.
അതെ.
അവിടെ പവർഫുൾ ആയതുകൊണ്ടാണ് അയ്യപ്പൻ എന്ന് പറയുന്ന ദൈവത്തിന്റെ അംശമുള്ള ദൈവാവതാരമായി കണക്കാക്കപ്പെടുന്ന ദൈവമായി കണക്കാക്കപ്പെടുന്ന ആൾ അവിടെ പോയിട്ട് ജീവസമാധി അടഞ്ഞത്. ഇപ്പൊ അത് മാളികപ്പുറത്ത് അമ്മയുമായി ബന്ധപ്പെട്ട പല ചർച്ചകളും നടക്കുന്നുണ്ട്. മാളികപ്പുറത്തെ അമ്മ അമ്മയുടെ ശ്രീകോവിലിന് മുന്നിൽ ഒരു നടപ്പന്തലുണ്ട്, പൊളിച്ചു പണിയേണ്ട സമയം കഴിഞ്ഞു.
ഉം.
ശബരിമലയിൽ അടിസ്ഥാനപരമായി ഉണ്ടാക്കേണ്ട ഒരുപാട് പ്രവർത്തനം, കന്നിമൂലയിലെ വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്, മാറ്റിയിട്ടില്ല. കാരണം അതിലൊന്നും തൊട്ടാ വലിയ കമ്മീഷൻ അടിക്കാൻ പറ്റില്ല.
അല്ല, ഈ ഈ വിഷയം തന്നെ ഇപ്പൊ ശബരിമല വിഷയം തന്നെ കത്തി നിൽക്കുന്ന സമയത്താണ് ഇപ്പൊ നമുക്കറിയാൻ കഴിയുന്നത് ശാസ്താംകോട്ട അയ്യപ്പന്റെ ഒരു ശാസ്താവിന്റെ ഒരു ക്ഷേത്രമുണ്ട്. അവിടുത്തെ സ്വർണ്ണ കുടിമരത്തില് ഇത് വന്നിരിക്കുന്നത്.
ഇത് ഈ കത്തി നിൽക്കുന്ന വിഷയമല്ല രാഹുൽ. ഇതിപ്പോ ഇവിടുത്തെ ദേവസ്വം ബോർഡ് മുഴുവൻ അഴിമതിക്കാരാണ് എന്ന് കാണിക്കാൻ സംഘപരിവാറുകാർക്കൊരു പ്രത്യേക താല്പര്യമുണ്ട്. അതുകൊണ്ട് അവർ പൊക്കിക്കൊണ്ടുവരുന്നതാണ്.
അതെന്തുകൊണ്ടാണ് അവർക്കൊരു പ്രത്യേക താല്പര്യം വരാൻ കാരണം?
അവർക്ക് എലക്ഷൻ പൊളിറ്റിക്സ് കളിക്കാൻ വേണ്ടിയിട്ട്. അല്ലാണ്ട് എന്താ, ശബരിമലയിലെ സ്വർണ്ണധ്വജവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ എത്രയോ കാലം കൊണ്ട് കത്തി നിൽക്കുന്നതാണ്, കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുന്നതാണ്. സ്വർണത്തിന്റെ മാറ്റ് കുറഞ്ഞു, അതിനുശേഷം അവിടെ വീണ്ടും ചെമ്പ് പറകൾ അടുക്കിക്കൊണ്ടാണ് ആ സ്വർണ്ണക്കൊടിമരം അവിടെ നിൽക്കുന്നത്. സ്വർണ്ണക്കൊടിമരം ഇല്ലിപ്പോ അവിടെ ചെമ്പ് കൊടിമരം മാത്രമാണ് ഇപ്പോൾ അവിടെ നിന്ന് പോകുന്നത്.
ഉം.
അപ്പോ സ്വാഭാവികമായിട്ടും ഇത്തരം വിവാദങ്ങൾ പലയിടത്തും അവർ കത്തിച്ചുകൊണ്ട് വരുന്നുണ്ട്. അതായത് ഈ യു ഡി എഫുകാരും എൽ ഡി എഫുകാരും മുഴുവൻ സ്വർണ്ണക്കള്ളന്മാരാണ്, ഭഗവാനെ കൊള്ളയടിക്കുന്നവരാണ്. ഇപ്പൊ പിണറായി വിജയൻ പോയിട്ട് അവിടുന്ന് കൊള്ളയടിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കത്തില്ല. പക്ഷേ പിണറായി വിജയൻ ഭരിക്കുമ്പോൾ പിണറായി വിജയന്റെ അധീനതയിലുള്ള ദേവസ്വം വകുപ്പിന്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ്, അതിലിങ്ങനെ ഒരു അഴിമതി നടക്കുമ്പോൾ അതിൽ ദേവസ്വം മന്ത്രിയുടെയും അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെയും ഉത്തരവാദിത്തം എന്തായിരുന്നു എന്ന് അന്വേഷിക്കാനുള്ള ബാധ്യത ആർക്കുണ്ട്?
ഉം.
പിണറായി വിജയനുണ്ട്.
അതെ, ദേവസ്വം സെക്രട്ടറിയാണ് തിരുത്തിയേക്കുന്നത്.
പിണറായി വിജയൻ ബാധ്യത തുറക്കുന്നില്ല, അവിടെയാണ് പ്രശ്നം.
അപ്പം ദേവസ്വം സെക്രട്ടറിക്ക് ഇത് കൃത്യമായിട്ട് പങ്കുണ്ട്.
അല്ല, ഇത് ദേവസ്വം സെക്രട്ടറിക്ക് പങ്കുണ്ടെങ്കിൽ ദേവസ്വം ബോർഡിനും പങ്കുണ്ടാവും.
അതെ,
അല്ലാതെ ഒരു ദേവസ്വം ബോർഡ് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് അവിടെ നിൽക്കുമ്പോൾ ദേവസ്വം സെക്രട്ടറി അവരറിയാതെ തിരുത്തുന്നു എന്ന് പറയാൻ ചോറ് കഴിക്കുന്ന ഒരു മലയാളി ഇത് വിശ്വസിക്കില്ല എന്നുള്ളതാണ്.
ഇത് കൂട്ടമായിട്ടുള്ളൊരു മോഷണമാണ്.
ഇത് ഈ ശബരിമല ശ്രീധർമ്മ ശാസ്താവിന്റെ ശ്രീകോവിലിൽ പൊതിഞ്ഞിരുന്ന ചെമ്പ് തകിടുകളിൽ കവചം ചെയ്തിട്ടുള്ള സ്വർണ്ണ തകിടുകൾക്ക് സ്വർണത്തിന്റെ മൂല്യമല്ല ഉള്ളത്,
ചെമ്പിന്റെ മൂല്യം.
ചെമ്പിന്റെ മൂല്യമല്ല ഉള്ളത്. അതിനുള്ളത് വിലമതിക്കാൻ കഴിയാത്ത മൂല്യമാണ്. ഇപ്പൊ നോക്കൂ, നടൻ ജയറാം ഇത് ഇളക്കി കൊണ്ടുപോയി വീട്ടിൽ വലിയ പൂജ നടത്തിയില്ലേ? എന്തുകൊണ്ടാ? അത് ശ്രീധർമ്മ ശാസ്താവിന്റെ മുതലായതുകൊണ്ടാ. ശനിദോഷം തീർക്കാൻ വേണ്ടി മുറിച്ചു വിറ്റെന്നിരുന്നത് ഈ സാധനം. ഇതിന് ഈ സ്വർണം ഉരുക്കിയടിക്കൊന്നും വേണ്ടെന്നേ, ഇത് മുറിച്ചു വിറ്റ് മുറിച്ചു വിറ്റാലും പൈസയാ.
ഉം.
ശാസ്താവിന്റെ അവിടെ ഇരുന്ന സാധനമല്ലേ? നോക്കൂ, പുറത്തുനിന്ന് വരുന്ന ലക്ഷക്കണക്കിന് ആളുകൾ ഭഗവാന്റെ ശരീരത്തിൽ ആടിയ നെയ്യിന്റെ ഒരു അംശം കിട്ടാൻ വേണ്ടിയില്ലേ എത്ര അഞ്ഞൂറോ ആയിരോ രണ്ടായിരോ ദക്ഷിണ ഇനത്തിൽ ഇപ്പൊ അവിടെ ഇരിക്കുന്ന അവർക്ക് കൊടുത്തിട്ടാണ് ഇത് വാങ്ങിക്കൊണ്ട് പോകുന്നത് അല്ലേ?
ഉം. അതെ.
അപ്പൊ കൊട്ടാരക്കരയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സംഭവം നമ്മൾ കണ്ടു. കൊട്ടാരക്കര മഹാഗണപതി, ഇപ്പൊ കഴിഞ്ഞ ദിവസം രണ്ടു ദിവസം മുമ്പ് ഞാൻ കൊട്ടാരക്കര മഹാഗണപതി ക്ഷേത്രത്തിൽ പോയി. മഹാഗണപതി ക്ഷേത്രത്തിൽ പോയപ്പോ ഞാൻ എൻ്റെ എൻ്റെ കയ്യിൽ ക്യാഷ് എടുത്തില്ല, ഗൂഗിൾ പേയിലേ ഉള്ളൂ. സാധാരണഗതിയിൽ നമ്മൾ അവിടെ പോയി തൊഴുതിട്ട് ദക്ഷിണ കൊടുക്കുമ്പോൾ ശ്രീകോവിൽ നമ്മൾ വല്ലപ്പോഴുമാണ് പോകാറുള്ളത്.
ഉം.
ശ്രീകോവിലുള്ളിൽ നിന്ന് വാഴയിലയിൽ ഈ പ്രസാദവും ചന്ദനവും ഒരു കറുകമാലയും ഒരു ഉണ്ണിയപ്പോ ഒരു തേങ്ങാ പീസോ ഒക്കെ വെച്ചിട്ട് നമുക്ക് മേടിക്കാൻ നമ്മുടെ ഒരു സന്തോഷമാണ്, നമ്മുടെ ഒരു ഗണപതി കൂടെ ഉണ്ട് എന്നുള്ള തോന്നലാണ്.
ഉം.
അന്ന് എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മൾ അഞ്ഞൂറോ നൂറോ ഇരുന്നൂറ്റമ്പതോ ഒക്കെ കൊടുക്കുമ്പോൾ വലിയ ഇലയിൽ തരുന്ന തിരുമേനി ഒരു കുഞ്ഞു കഷ്ണം ഇലയിൽ ഈ കരിയും ചന്ദനവും തന്നു നമ്മളത് തൊട്ട് പോരുന്നു. കാരണം കൊടുക്കാൻ കാശില്ല, ഗൂഗിൾ പേ ഉണ്ടോ എന്ന് ചോദിക്കാൻ തോന്നിയില്ല. അന്ന് വൈകുന്നേരമാണ് ഈ സാധനമൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്.
അതെ,
ഊമക്കരി പാക്കറ്റ് കണക്കിന് മേടിച്ച് പൊടിച്ച് എണ്ണയെ കലർത്തിക്കിട്ട് കൊടുക്കുക. ഗണപതി ഹോമത്തിന്റെ പ്രസാദം വേണ്ടേ കൊടുക്കാൻ?
വേണം.
ഇതൊരു കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിലെ മാത്രം പ്രശ്നമല്ല, ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലും ഇത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. പിടിക്കപ്പെട്ടിട്ട് പിറ്റേന്ന് ഇത് തന്നെ ആവർത്തിക്കപ്പെടുകയാണ്. അപ്പം അപ്പം വിശ്വാസി
ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതായിട്ട് ഇവിടുത്തെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്.
ഉറപ്പായിട്ടും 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 അങ്ങനെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വിശ്വാസവുമില്ലാത്ത ആളുകളാണ് ക്ഷേത്രത്തിനുള്ളിലിരിക്കുന്നത്.
ഇത് അധികാരം കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് മാത്രമാണ്. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മതമോ ജാതിയോ കാര്യങ്ങളോ ഒന്നുമില്ല.
അത് ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പ്രശ്നം കൊണ്ടൊന്നുമല്ല, ഏത് രാഷ്ട്രീയ പാർട്ടി. പക്ഷെ ആർജവമുള്ള ആളുകൾ ഭരിക്കുമ്പോൾ ഒരു കുറച്ച് പേടി വരും. ഇതിനെയൊക്കെ വളരെ വിശ്വാസത്തോടെ കാണുന്ന ഒരു കൂട്ടം ആളുകളാണ് ഭരിക്കുന്നതെങ്കിൽ ഇവർക്കൊരു പേടി വരും. ആ പേടിയിന്മേൽ അവരിത് വൃത്തിയായിട്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യും. അതാണ് സംഭവിക്കേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോ കൊട്ടാരക്കര ഉണ്ണി ഗണപതിയുടെ മുന്നിൽ പോയി തൊഴുത് പ്രാർത്ഥിച്ച് ഉണ്ണിയപ്പം വാങ്ങിക്കൊണ്ട് പോകുന്ന ഒരുപാട് പേര്. ഉണ്ണിയപ്പം വാങ്ങിക്കൊണ്ട് പോകുമ്പോൾ ആ ഭഗവാൻ ഇന്ന് ദിവസത്തെ ദിവസം മുഴുവൻ എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. വൃത്തിയും ശുദ്ധിയും ഇല്ലാത്ത സ്ഥലത്താണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നെങ്കിൽ ഇപ്പൊ കൊട്ടാരക്കര ഉണ്ണി ഗണപതി ഉണ്ണിയപ്പം മേടിക്കുന്നതിനകത്ത് വലിയ തെറ്റില്ല. കാരണം ഭക്തന്റെ മുന്നിലാണ് ഇത് ഉണ്ടാക്കുന്നത്, ഭഗവാന്റെ മുന്നിൽ തന്നെ ഉണ്ടാക്കുന്നത്.
അതെ,
ഈ കൊട്ടാരക്കരയിലെ കരിപ്രസാദത്തിന് വഴക്കുണ്ടാക്കുന്നവൻ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന അരവണയോ അപ്പോ എങ്ങനെ ഉണ്ടാക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ?
ഫാക്ടറിയിലാണ്.
അതിന്റെ അവസ്ഥ നമ്മൾ കാണുന്നില്ല എന്നുള്ളതാണ്.
ഉം.
ഇവിടെയൊക്കെ നടക്കുന്നത് കോടികളുടെ വലിയ അഴിമതികളാണ്. ഈ അഴിമതികളൊന്നും പിടിച്ചു നിർത്താൻ വയ്യെങ്കിൽ അതിന്റെ പേരിൽ ഇവിടെ തെരുവിലിറങ്ങി ജനം സമരം ചെയ്യുമ്പോൾ അവന്റെ മൂക്കിടിച്ചു പൊട്ടിക്കാനോ ഒക്കെയാണ് ശ്രമിക്കുന്നതെങ്കിൽ അധികകാലം ഇത് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം.